അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും അല്ലാഹു തആല എല്ലാവിധ സന്തോഷവും സമാധാനവും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അല്ലാഹു ഖൈറിന്റെ ബാബുകൾ അല്ലാഹു തുറന്നു തരട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ വസീയത്ത് ചെയ്തവർ പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി ദുആ വസിയത്ത് ചെയ്തവർക്ക് അല്ലാഹു തആല രോഗങ്ങളെ പരിപൂർണമായി ശിഫയാക്കി കൊടുക്കട്ടെ. അതുപോലെ നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ വന്നിട്ടുള്ളത് വളരെ അധികം ഉപകാരപ്രദമായ ഒരു അറിവുമായിട്ടാണ്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ ജീവിതത്തിൽ നമുക്കൊക്കെ ജീവിക്കണമെങ്കിൽ ഓരോരുത്തർക്കും ജോലികൾ വേണം, തൊഴിലുകൾ വേണം. എന്നാൽ നാം ചെയ്യുന്ന, ഓരോരുത്തരും ചെയ്യുന്ന ജോലികൾ വ്യത്യസ്തങ്ങളാണ്, വിഭിന്നങ്ങളാണ്. നമ്മുടെ ഉപജീവന മാർഗങ്ങൾ വ്യത്യസ്തങ്ങളാണ്. പലരും പലതരത്തിലുള്ള ജോലികൾ ചെയ്ത് തൊഴിലുകൾ ചെയ്ത് ജീവിക്കുന്നവരാണ്. എന്നാൽ നാം ചെയ്യുന്ന തൊഴിലിൽ, ജോലിയിൽ നമുക്ക് വളരെ ലാഭം ലഭിക്കണം. നാം ചെയ്യുന്ന ബിസിനസ്സുകൾ ഏതുമാവട്ടെ, നാം തൊട്ടുവെക്കുന്ന എല്ലാ ബിസിനസ്സുകളിലും നമ്മുടെ എല്ലാ ജോലി മേഖലകളിലും വലിയ ലാഭം നമുക്ക് ലഭിക്കണം. കച്ചവടക്കാരാണെങ്കിൽ കച്ചവടത്തിൽ വലിയ ലാഭം ലഭിക്കണം. അതിന് നാം എന്താണ് ചെയ്യേണ്ടത്? അതിന് പറ്റിയ ഒരു ഫലവത്തായ ഒരു മാർഗമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിരുന്നത്. മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്ന മാർഗമാണ് നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. എല്ലാവരും ഈ മാർഗം സ്വീകരിച്ച് ജീവിതത്തിൽ പകർത്തി നോക്കുക. ഉറപ്പായും നാം ചെയ്യുന്ന ബിസിനസ് മേഖല ഏതാണെങ്കിലും, കച്ചവടമാവട്ടെ അതല്ലെങ്കിൽ മറ്റു വല്ല ബിസിനസ്സുകളാവട്ടെ, ഏതാണെങ്കിലും അത് നമുക്ക് വലിയ ഉയർച്ച ലഭിക്കും, വലിയ ലാഭമുണ്ടാവും, ഉറപ്പാണ്. മഹത്തുക്കളെ പഠിപ്പിച്ച കാര്യമാണ്. എല്ലാവരും വിശ്വാസത്തോടുകൂടെ ആത്മാർത്ഥമായി ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹത്തുക്കളെ പഠിപ്പിച്ചു തരുന്നുണ്ട് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു ശുഅറാ, പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയാറാമത്തെ അധ്യായമാണ്. കുറച്ച് വലിയൊരു അധ്യായമാണ്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഓതി തീർക്കാൻ പറ്റും. കാരണം ഇത് ചെയ്താൽ നമുക്ക് ലാഭം ലഭിക്കും, കച്ചവടത്തിൽ ലാഭം ലഭിക്കും. കച്ചവടത്തിൽ നമുക്ക് ലാഭം ലഭിച്ചാൽ നമ്മുടെ ജീവിതം ഹാപ്പിയാകും, അടിപൊളിയാകും. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് അഞ്ച് മിനിറ്റ് ചെലവഴിക്കുന്നതിൽ വല്ല കുഴപ്പമുണ്ടോ? ഒട്ടുമില്ല. കാരണം നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൽ നമുക്ക് ലാഭം കിട്ടാനാണ്. അതുകൊണ്ട് മഹത്തുക്കമെ പഠിപ്പിച്ചത് പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തി ആറാമത്തെ അധ്യായമായ സൂറത്തു ശുഅറാ ഒരു തവണ ഓതുക. പിന്നൊരു മാർഗം പറഞ്ഞത് ഈ സൂറത്തു ഷുഅറാ എഴുതാൻ അറിയുന്ന ആളുകളെ കൊണ്ട് നല്ലൊരു വൈറ്റ് പേപ്പറൊക്കെ എടുത്ത്, എ ഫോർ ഷീറ്റ് നല്ല പേപ്പറൊക്കെ എടുത്ത് അതിൽ വൃത്തിയായി ഒറ്റ ഒറ്റ അക്ഷരത്തോടുകൂടെ, അതല്ലെങ്കിൽ കൂട്ടമായിട്ടാണെങ്കിലും കുഴപ്പമില്ല, വളരെ വൃത്തിയായി ഭംഗിയിൽ എഴുതി അത് നല്ല മഹത്വങ്ങളൊക്കെ അതിൻ്റെ മഹത്വമൊക്കെ കാത്തു സൂക്ഷിച്ച് വൃത്തിയായി സൂക്ഷിച്ചു വെക്കുക. അതല്ലെങ്കിൽ നല്ല ഷോക്കേസിലോ അല്ലെങ്കിൽ ചുമരിലൊക്കെ നല്ല വൃത്തിയോടുകൂടെ അത് സൂക്ഷിച്ച് തൂക്കി വെക്കുകയോ ഒക്കെ ചെയ്താൽ നമ്മുടെ കച്ചവടത്തിൽ വലിയ ലാഭം ലഭിക്കുമെന്ന്. അതുപോലെ മറ്റൊരു മാർഗം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, അതോടൊപ്പം തന്നെ സൂറത്തുൽ ഫത്ഹ് വെറും ഇരുപത്തൊമ്പത് ആയത്ത് മാത്രമാണുള്ളത്. ഈ സൂറത്തുൽ ഫത്ഹ് എല്ലാ ദിവസവും മുടങ്ങാതെ ഓതുക. കച്ചവടക്കാർ അത് മുടക്കാൻ പാടില്ല. നമുക്ക് കച്ചവടത്തിലെന്നല്ല, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒരുപാട് വിജയത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. പലതവണ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം അതിന്റെ മഹത്വം അത്രമാത്രമുണ്ട്. അതുകൊണ്ടാണ് ഈ സൂറത്തിനെ പറ്റി പറയുന്നത്. ഈ സൂറത്തുൽ ഫത്ഹ് നാം ഓതുക, ഒരു തവണ ഓതിയാൽ മതി. അത് മുടങ്ങാതെ എല്ലാ ദിവസവും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പതിവായി കൊണ്ടുവരിക. അതുപോലെ സൂറത്തുൻ നസ്ർ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. ഇതാണ് സൂറത്തുൻ നസ്ർ. വളരെ ചെറിയ സൂറത്താണ്, ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ സൂറത്താണ്. ഈ സൂറത്ത് മൂന്ന് തവണ ഓതുക. കഴിയുമെങ്കിൽ നമ്മുടെ കച്ചവടത്തിലുള്ള, നമ്മുടെ ബിസിനസ്സിലുള്ള നമ്മുടെ തൊഴിലാളികൾ, അവിടെ ചെയ്യുന്ന ജോലിക്കാർ, അവരെ കൊണ്ടും ഒരു മൂന്ന് തവണ ഓദിക്കാൻ പറ്റുമെങ്കിൽ അവരും ഓതിയാൽ വളരെ ഉപകാരമാണ്. ഇങ്ങനെ ഈ മൂന്ന് സൂറത്തുകൾ പതിവായി നാം നിത്യമാക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കച്ചവടത്തിൽ വലിയ ലാഭം നമുക്ക് ലഭിക്കും. നമ്മുടെ ബിസിനസ് മേഖല ഏതുമാവട്ടെ, അതിൽ വലിയ പുരോഗതി നമുക്കുണ്ടാകും. വലിയ ലാഭം അള്ളാഹു തആല നമുക്ക് നൽകുമെന്ന് മഹത്വമേ പഠിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ മഹത്വം മനസ്സിലാക്കി എല്ലാവരും ജീവിതത്തിൽ കൊണ്ടുവരിക. പ്രത്യേകിച്ച് ബിസിനസ്സുകാർ, കച്ചവടക്കാർ, പ്രത്യേകിച്ച് ഇത് ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ മുടങ്ങാതെ ഇത് ചെയ്യാൻ കഴിവിന്റെ പരമാവധി ശ്രമിക്കുക. കാരണം മഹത്വമേ പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്, അവ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞതാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. വളരെ ആത്മാർത്ഥതയോടുകൂടെ, വിശ്വാസത്തോടുകൂടെ, നല്ല നിയ്യത്തോടുകൂടെ, ഇഖ്ലാസോടുകൂടെ ഇത് ചെയ്താൽ, നിത്യേന നിങ്ങൾ കണ്ടിന്യൂസ് ആയി ചെയ്തു വരികയാണെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ബിസിനസ്സിൽ ഫലം ലഭിക്കും. ഇത് നിങ്ങൾ നിത്യേന നല്ല മനസ്സോടുകൂടെ ചെയ്തിട്ട് ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ബാക്കി എന്തും നോക്കാം, വഴികൾ നോക്കാം. അല്ലാഹു തആല ഇതുകൊണ്ട് ചെയ്യും. പരിശുദ്ധ ഖുർആനാണ്, നേട്ടമേ നമുക്കുണ്ടാവുകയുള്ളൂ, കോട്ടം ഒരിക്കലും ഉണ്ടാവുകയില്ല. എല്ലാവരും ഇതിന്റെ മഹത്വം മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുക, പ്രാവർത്തികമാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ബിസിനസ്സുകളിലേക്ക് അള്ളാഹു തആല വലിയ പുരോഗതിയും വിജയവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഖൈറിന്റെ ബാബുകൾ അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞ പ്രയാസങ്ങൾ അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ് മുടങ്ങാതെ പങ്കെടുക്കുന്ന എല്ലാ മുത്തുമുഅ്മിനീങ്ങൾക്കും അള്ളാഹു തആല രണ്ട് ലോകത്തും ഖൈറിന്റെ ബാബുകൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.